മലയാളികൾക്ക് സുപരിചിതയായ ഏറ്റവും ഉത്സാഹവുമുള്ള റേഡിയോ ജോക്കിമാരിൽ ഒന്നാണ് RJ Anjali. തന്റെ ശബ്ദത്തിന്റെ മാത്രമല്ല, ഹൃദയസ്പർശിയായ സംഭാഷണ ശൈലിയും നർമ്മഭാവവും കൊണ്ടാണ് ആകെയുള്ള പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. കാതിലൂടെ മറന്നു ചേർന്ന ആ ശബ്ദം പുത്തൻ ആശയങ്ങളോടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. റേഡിയോ ഷോകളിലൂടെ പേരുകേട്ടതിനു ശേഷം അമൃത ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഉരുളയ്ക്കുപ്പേരി എന്ന ഹാസ്യപരമ്പരയിലൂടെ അഭിനേത്രിയാവുകയും ചെയ്തിരുന്നു. ആ സീരിയലിൽ അവളുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടു. എന്നാൽ അഞ്ജലി ഈ നിലയിൽ എത്തിയതിനു പിന്നിൽ വളരെയധികം കഷ്ടപ്പാടുകളുണ്ട്. ഇന്നത്തെ ഈ നിലയ്ക്കെത്താൻ അഞ്ജലി അനവധി ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ജീവിതത്തിലെ നിരവധി തവണ അവളെ വെല്ലുവിളിച്ചിട്ടുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ട്. പലപ്പോഴും വഴിയിൽ നിൽക്കാതെ നിരാശയാകാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് അഞ്ജലി ചെയ്തത്. ദാരിദ്ര്യം പേറിയ കുടുംബത്തിൽ ജനിച്ചവൾ. വീട്ടിൽ പരമദാരിദ്ര്യം കാരണം ആന്റിയുടെ വീട്ടിൽ ഒൻപതാം ക്ലാസ് വരെ പഠിച്ചവൾ. സ്കൂൾ ഫീസ് കൊടുക്കാനുള്ളവർ എഴുന്നേറ്റ് നിൽക്കുവാൻ പറയുമ്പോൾ ഒന്നും ആലോചിക്കാതെ എഴുന്നേറ്റ് നിന്നവൾ. ആന്റിയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അവൾക്ക് ആപ്പിളൊക്കെ ചോദിക്കാതെ എടുത്തു കഴിക്കുവാൻ ഭയമായിരുന്നു. കാരണം വേറൊരു വീടല്ലേ, അപ്പോൾ ചോദിക്കണം. എന്നാലും ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ ആന്റി അവളെ വളർത്തി. ആന്റി അവളുടെ അമ്മയായി മാറി. ഒൻപതാം ക്ലാസ്സിലായപ്പോൾ ചേച്ചിമാരെയൊക്കെ കെട്ടിച്ചുവിട്ടു. ഇനിയും സ്വന്തം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അമ്മ കൂട്ടിക്കൊണ്ടുപോവാൻ വന്നു. ഭയങ്കര സന്തോഷം. പക്ഷേ ആ സന്തോഷം നീണ്ടു നിന്നിരുന്നില്ല. അമ്മ നേരെ അമ്മയുടെ സഹോദരന്റെ വീട്ടിലേക്കാണ് അവളെ കൊണ്ടുപോയത്. അങ്ങനെ അവൾ തകർന്നുപോയി. രണ്ട് മക്കളെ ചേർത്ത് നിർത്തിയ അമ്മ എന്തുകൊണ്ട് ഇവളെ ചേർത്ത് നിർത്തുന്നില്ല എന്നൊരു വേദന. ജീവിതത്തിൽ അവൾക്കാരുമില്ല എന്ന ചിന്ത അവളെ വേട്ടയാടി. ആരോടും വർത്താനം പറയാനില്ല. കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ടു. മരിക്കണം മരിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു അന്ന്. അന്നവൾക്ക് ഒരു കാര്യം ചിന്തിച്ചു. എന്നെ തള്ളിക്കളഞ്ഞ അമ്മയുടെ മുൻപിൽ എനിക്ക് അഭിമാനത്തോടെ ജീവിക്കണം. ഒറ്റ മാർഗം, നന്നായി പഠിക്കുക. പത്തിൽ ഫുൾ എ പ്ലസ് മേടിച്ച് അമ്മയെ കൂടെ കൂട്ടിപ്പോയി സമ്മാനം മേടിക്കണം. അങ്ങനെയെങ്കിലും അമ്മ സ്നേഹിക്കുമല്ലോ എന്ന് വിചാരിച്ചു. നല്ലവണ്ണം പഠിച്ചു. അമ്മ അവളെ കാണുവാൻ ആഴ്ചയിൽ ഒരു ദിവസം വരും. അമ്മ തിരിച്ചു ബസ് കയറി പോകുമ്പോൾ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. അതൊന്നും അമ്മ കണ്ടിരുന്നില്ല. പത്തിൽ ഫുൾ എ പ്ലസ് മേടിച്ചു. അവൾ അമ്മയുടെ കൂടെ പോയി ട്രോഫി മേടിച്ചു. അമ്മ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. അങ്ങനെ പതിനൊന്നും പന്ത്രണ്ടും അവളുടെ വീട്ടിൽ നിന്ന് പഠിക്കാൻ ഭാഗ്യം ലഭിച്ചു. പക്ഷേ അമ്മയുമായി അടുപ്പമുണ്ടായിരുന്നില്ല. അമ്മയുമായുള്ള അകലം കളയുന്നതിനു വേണ്ടിയാണ് തമാശകൾ പറഞ്ഞു തുടങ്ങിയത്. പിന്നീടത് അവൾക്കിഷ്ടപ്പെടാൻ തുടങ്ങി. ഇന്റർവ്യൂസിൽ പങ്കെടുക്കാൻ പോയി. പക്ഷേ റിജക്ഷനാണ് ലഭിച്ചത്. ജോലി കിട്ടാഞ്ഞതിൽ അവൾ ഡിപ്രഷനിലേക്ക് കടന്നുപോയി. അങ്ങനെയാണ് റെഡ് എഫ് എമ്മിൽ നിന്നും വിളിക്കുന്നത്. ഫൈനൽ ഇയർ റിസൾട്ട് വരുന്നതിന് മുൻപ് ആർ ജെ ആയി ജോലി കിട്ടി. ജോലിയുടെ രണ്ടാം വർഷം വിവാഹം. ഭർത്താവ് ഒരു ഡീപ്പ് ക്ലീനിങ് സർവീസ് ചെയ്യുന്നയാൾ. അപ്പോൾ സുഹൃത്തുക്കൾ പറയും, കക്കൂസ് കഴുകിയാണോ അവൻ പൈസ ഉണ്ടാക്കുന്നത്? കണ്ടവന്റെ കാറിലെ അഴുക്ക് കഴുകിയാണോ നിന്റെ ഭർത്താവ് പൈസ ഉണ്ടാക്കുന്നത്? ആൾ കക്കൂസ് കഴുകി പൈസ ഉണ്ടാക്കുന്നു, നീ ആ പൈസയ്ക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങുന്നു. ഒരു കക്കൂസ് കഴുകുന്നവന്റെ ഭാര്യയ്ക്ക് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല. ഭർത്താവ് ചെയ്യുന്നത് ഒരു മഹത്വമുള്ള ജോലിയാണെന്ന് വരുത്തി തീർക്കുവാൻ ഒരുപാട് വർഷത്തെ അധ്വാനം വേണ്ടി വന്നു. അങ്ങനെ കോവിഡ് വന്നു. കോവിഡ് സമയത്ത് വെറുതെ ഇരുന്നപ്പോഴാണ് വീഡിയോയെക്കുറിച്ച് പഠിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്.
ആദ്യം ആയിരം പേർ കണ്ടു. അങ്ങനെ മില്യൺ വ്യൂസുള്ള വീഡിയോ വരെയെത്തി. പിന്നെയാണ് പ്രാങ്ക് കോൾസ് വീഡിയോ ആയി ചെയ്തു തുടങ്ങുന്നത്. ഹലോ ഡിയർ റോങ് നമ്പർ എന്ന പ്രോഗ്രാം വൻ വൈറലായി. പലർക്കും വീട് വെച്ചു കൊടുത്ത ഇവർക്ക് ഒരു വീടില്ലായിരുന്നു. വീട്ടിൽ കള്ളൻ കയറി. ആ സമയം കയ്യിൽ കിട്ടിയ സിനിമ അവസരം വരെ എല്ലാം പോയി. വീണ്ടും ഡിപ്രഷൻ. ഭർത്താവും വീട്ടുകാരും കൂടെ നിന്നു. അങ്ങനെ അവൾ അതിനെയും അതിജീവിച്ചു. ഇന്ന് പ്രസിദ്ധിയായ നമ്മുടെ പ്രിയപ്പെട്ട RJ Anjali വന്ന വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. പക്ഷേ അവൾ എല്ലാ പ്രതിസന്ധികളെയും തട്ടിത്തെറിപ്പിച്ച് ജീവിതത്തിൽ വിജയിച്ചു കാണിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.